പുതിയ സിനിമ സൂപ്പർ സിന്ദഗി എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ശ്രീനിവാസനാണ് അതിലെ ഹീറോ ആയിട്ടുള്ളത് അപ്പൊ അതെനിക്ക് തോന്നുന്നു വിത്തിൻ ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ റിലീസാവും പിന്നെ ഉയരെ ചെയ്ത ടീമിന്റെ ഐഎന്ന് പറഞ്ഞിട്ടൊരു സോണി ബിബിനു വേണ്ടിയിട്ട് ഒരു വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ തമിഴ് തമിഴ്വർണ്ണം ചെയ്തത് ഓൾറെഡി റിലീസായി ആമസോൺ പ്രൈമിലുണ്ട് റജീന എന്ന് പറഞ്ഞിട്ട് രജീന എസ് ധേരനെ പിന്നെ ഇപ്പൊ ഒരു തെലുങ്ക് ചെയ്തു വെച്ചിട്ടുണ്ട് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കണു അതെ ചിത്രങ്ങളിലാണ് കൂടുതലായിട്ട് മലയാളവും ഉണ്ട് മലയാളം കുറച്ച് സിനിമകൾ എനിക്ക് തോന്നുന്നു മലയാളം റിലീസ് ആയിട്ടില്ല തമിഴും തെലുഗും റിലീസാവാൻ പോകും അതായിരിക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അൺകട്ട്സും യൂട്യൂബിലൂടെ കണ്ടിട്ടുണ്ട് അങ്ങനെ ഇല്ല എല്ലാവരും ഫേവറേറ്റ്സ് ആണ് കാരണം നമുക്ക് ആ പ്രോഗ്രാമിൽ പോകുമ്പോൾ മാത്രമേ അറിയുള്ളൂ ഹൗ ഡിഫിക്കൽട്ട് അപ്പം നമുക്ക് എല്ലാവരും നമ്മളെ ഫേവറേറ്റ്സ് ആയി മാറും അപ്പം വിജയിച്ച ജിൻഡോ പിന്നെ ഫസ്റ്റ് ജിൻഡു ആണ് അതിൻ്റെ വിജയിന്നറിയായിരുന്നു പിന്നെ കുറേ ആൾക്കാർ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ വന്ന ആൾക്കാർക്ക് അതായത് ടോപ്പ് ഫൈവില് വന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ടും സ്നേഹവും അങ്ങനെ തന്നെ നിൽക്കട്ടെ ദാറ്റ് ഇസ് ദ ബിഗ്ഗസ്റ്റ് തിങ് അല്ലേ കാരണം നമ്മളിപ്പം ഇപ്പോഴും ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ ഇപ്പം ഞാൻ ലാഗ്രയിൽ ഞങ്ങളുടെ ക്രൌമഗ ചാമ്പ്യൻഷിപ്പിന് പോയപ്പോൾ പോലും നമ്മൾ വെറുതെ ആണെങ്കിലും പറയും മലയാളികൾ എല്ലായിടത്തും ഉണ്ടെന്ന് ഐസോ ഗേൾ യുനോ റണ്ണിങ് ഫ്രം ദി എയർപോർട്ടിന് ആ കുട്ടി ഓടി വന്ന് സംസാരിച്ചപ്പോൾ ഐ വെൽ റിയലി ഹാപ്പി കാരണം ബ്ലാക്ക് എന്ന് പറഞ്ഞത് അതൊരു റഷ്യയുടെ ആ ഒരു സൈഡിലുള്ള ഒരു സോവിയറ്റ് യൂണിയനിലുള്ള ഒരു കൺട്രിയാണ് അപ്പം മലയാളികൾ എല്ലായിടത്തും ഉണ്ട് അപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അത്രയും റീച്ചായിട്ടുള്ളൊരു പ്രോഗ്രാം ആണ് എവിടെ പോയാലും മലയാളികളുടെ സ്നേഹം നമ്മളുടെ കൂടെ ഇങ്ങനെ ഉണ്ടാവും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയാൽ അമ്മമാർ ഓടി വന്നിട്ട് നമുക്ക് ബ്ലസ്സിങ്സ് ഒക്കെ തരുന്നത് ഇറ്റ്സ് ഇറ്റ്സ് ഗ്രേറ്റ് ഫീലിങ് അപ്പം ആ ഒരു ബ്ലെസ്സിങ്സ് അവരുടെ കൂടെ ഉണ്ട് അതാണ് ഞാൻ നമ്മളെപ്പോഴും പറയില്ലോ മലയാളികളുടെ സ്നേഹം അത് കിട്ടിയാൽ പിന്നെ അത് പോവില്ല എന്ന് എപ്പോഴും പറയും അത് അങ്ങനെ തന്നെ ഉണ്ട് അത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ പിന്നെ ഇറ്റ്സ് ഡിപ്പെൻസ് ഓൺ നമ്മൾ എങ്ങനെ അതിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു ഘടകമാണ് നമ്മളെ ആൾക്കാരെ ജെനുവൻ ആയിട്ട് സ്നേഹത്തിൽ നമ്മൾ നിന്നും അപ്പൊ നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം നിങ്ങളും വളരെയധികം ആയിട്ട് ഇവിടെ നിന്നു വളരെയധികം സന്തോഷം നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണല്ലേ നമ്മളെ വിശേഷങ്ങളൊക്കെ ആൾക്കാർ അറിയാം അപ്പൊ ഗുഡ് ലക്ക് ടു യു ഗൈസ് ഓൾസോ താങ്ക് യു സോ മച്ച് ഫോർ യോ കമ്മിങ് യു താങ്ക് യു ഹാവ് എ ഗുഡ് ഡേ താങ്ക് യു അപ്പൊ ശരിയെന്നാ താങ്ക് യു നിങ്ങൾ